നമസ്കാരം. പോസ്റ്റൽ വകുപ്പും അടിമുടി മാറാൻ പോവുകയാണ്. ഇനി പിൻകോഡുകൾക്ക് പ്രസക്തിയില്ല. രാജ്യത്ത് പോസ്റ്റൽ വിലാസങ്ങളുടെ ആധികാരികതയായിരുന്ന പിൻകോഡ് അഥവാ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പറുകളുടെ യുഗം അവസാനത്തിലേക്ക് എത്തിപ്പെടുകയാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് പിൻകോഡുകൾക്ക് പകരമായി digipin എന്ന ഡിജിറ്റൽ മേൽവിലാസം അവതരിപ്പിച്ചു കഴിഞ്ഞു. digipin ആയിരിക്കും ഇനി മുതൽ രാജ്യത്തെ പുതിയ മേൽവിലാസ സംവിധാനം. പിൻകോഡുകൾ വിശാലമായ ഒരു പ്രദേശത്തെയാണ് ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ വീടിൻ്റെയും സ്ഥാപനത്തിൻ്റെയും കൃത്യമായ ലൊക്കേഷൻ പ്രതിനിധീകരിക്കുന്നതാണ് പത്തക്കമുള്ള പുതിയ digipin സംവിധാനം. digipin ക്രിയേറ്റ് ചെയ്യുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള സർക്കാർ വെബ്സൈറ്റ് സന്ദർശിച്ച് വീടും സ്ഥാപനവുമൊക്കെ കണ്ടെത്തി കോഡ് സ്ഥിരീകരിക്കാൻ സാധിക്കും. കാലത്തിനനുസരിച്ചുള്ള മാറ്റം പോസ്റ്റൽ വകുപ്പിന് ഉണ്ടായിട്ടില്ല എന്ന ദീർഘകാലത്തെ വിമർശനങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. ഇതിലൂടെ കത്തുകൾ കൃത്യസ്ഥലത്ത് എത്തിക്കാൻ ഇതുവഴി വേഗത്തിൽ കഴിയും. മാത്രമല്ല, ആംബുലൻസ്, അഗ്നിശമന സേന എന്നിവ പോലുള്ള അത്യാവശ്യ സേവനങ്ങൾക്കും ലൊക്കേഷൻ മനസ്സിലാക്കി കൃത്യമായി എത്തിച്ചേരാൻ digipin സംവിധാനം സഹായിക്കും. digipin സംവിധാനത്തിലൂടെ അണുവിട തെറ്റാതെ കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയും. പിൻകോഡിന് പുറമെ digipin മേൽവിലാസത്തിന്റെ കൃത്യത ഉറപ്പാക്കും. പരമ്പരാഗതമായി ലൊക്കേഷൻ, സ്ട്രീറ്റ്, ഹൗസ് നമ്പർ തുടങ്ങിയവ നൽകുന്നതിന് ഉപരിയായി പത്ത് ഡിജിറ്റുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് digipin ആയി ഉപയോഗിക്കുന്നത്. വ്യക്തിവിവരങ്ങൾ ആവശ്യമില്ല. സ്ഥലത്തിന്റെ അക്ഷാംശവും രേഖാംശവും മാത്രം മതിയാകും. ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സൗകര്യമുള്ള ഡിവൈസ് മുഖേന India post dot G O V dot in my DigiPin search ചെയ്ത ശേഷം ഹോം പേജിൽ കയറിയാൽ ഡിജി പിൻ കോഡ് അറിയാൻ സാധിക്കും. തപാൽ വകുപ്പ് പുതിയ ആപ്പ് ഇതിനായി വികസിപ്പിക്കുന്നുണ്ട്. അതായത് ഇനി വീട്ടുടമസ്ഥന്റെ പേരില്ല എങ്കിലും കത്തുകൾ കൃത്യമായി വീടുകളിൽ എത്തും. കത്തിടപാടുകൾ മാത്രമല്ല, ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളെ സംബന്ധിച്ചും കൃത്യമായ ലൊക്കേഷനിൽ പാഴ്സൽ എത്തിക്കാൻ digipin വഴി കഴിയും എന്നാണ് അവകാശവാദം. India post dot G O V dot in എന്ന സർക്കാർ വെബ്സൈറ്റാണ് digipin കണ്ടെത്താനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ച നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്തിയതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ പത്ത് അക്ക digipin മനസ്സിലാക്കാൻ സാധിക്കും. നാല് മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാൻ സാധിക്കും. അതാണ് ഡിജി പിന്നിനെ മറ്റ് അഡ്രസ് സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. I I T ഹൈദരാബാദും N R S സിയും isroയുമായി സഹകരിച്ചാണ് indiapost digipin എന്ന ജിയോ കോഡഡ് ഡിജിറ്റൽ വിലാസം ഒരുക്കിയിരിക്കുന്നത്.
DIGIPIN ഓഫ്ലൈനായും ഉപയോഗിക്കാം എന്ന പ്രത്യേകതയും ഉണ്ട്. വ്യക്തികൾക്ക് അവരുടെ വീടിന്റെയും വസ്തുവിന്റെയും കൃത്യമായ ലൊക്കേഷൻ എടുത്ത് DIGIPIN കോഡ് ജനറേറ്റ് ചെയ്യാം. ഡിജിപിന്നിലൂടെ തപാൽ സേവനങ്ങൾ കൂടുതൽ മികച്ച രീതിയിലാക്കി മാറ്റാനാകുമെന്നും ഇതിനായി ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കില്ല എന്നും തപാൽ വകുപ്പ് ഉറപ്പു നൽകുന്നു. എന്തായാലും ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി സാധനങ്ങളെല്ലാം പാഴ്സലായി വാങ്ങുന്നവരെ സംബന്ധിച്ചും ഇത് ഗുണകരമായ കാര്യമാണ്. ഇനിയുള്ള കാലത്ത് DIGIPin ഭരിക്കും.